ഊട്ടി താലൂക്കിൽ രണ്ടായിരത്തഞ്ഞൂറോളം ജനസംഖ്യയുള്ള ആദിവാസി ഗോത്ര വിഭാഗമാണ് Thodar. സാധാരണ ആദിവാസികളുടെ ജീവിത രീതിയോ ശരീരപ്രകൃതമോ ഇല്ലാത്തവരാണ് Thodar സമുദായം. ഊട്ടിപ്പട്ടണത്തിന് സമീപം റ ആകൃതിയിലുള്ള വീട്ടിലാണിവർ കഴിയുന്നത്. ആദിവാസി വിഭാഗമാണെങ്കിൽ പോലും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് പുതുതലമുറയിലധികവും. സമുദായത്തിൽ ഒരു പേര് ഒരാൾക്കേ ഉണ്ടാവൂ എന്ന പ്രത്യേകതയും ഇവർക്കിടയിലുണ്ട്. വിവാഹ രീതിയാണ് ഏറെ വിചിത്രം. ചെറുക്കനും പെണ്ണിനും ഇഷ്ടമായാൽ ആദ്യം ഒരുമിച്ച് താമസിക്കാൻ വിടും. പെണ്ണ് ഗർഭിണിയായാൽ മാത്രമേ വിവാഹം അനുവദിക്കുകയുള്ളൂ.
நாங்கள் ப்ரெக்னெண்ட்டாக இருக்கும்போது எங்களுக்கு வந்து இந்த மாதிரி ஏரியா வந்து காட்டுக்குள்ளே தான் கூட்டிகிட்டு போவாங்க. அங்கே போய் வில் அம்பு சாஸ்திரம் வச்சு மரத்தடியில் ஒரு நாகமரம் இருக்கு இல்லைங்களா, அதில் வந்து ஒரு ஒரு விளக்கு வைக்கிற அளவாக அது பண்ணி அதில் விளக்கு வச்சு நெய் விளக்கு ஏற்றி அங்கே கூட்டிகிட்டு போவாங்க.
വീട്ടിലെ ആചാരങ്ങളിലെല്ലാം കലാപരിപാടികളും നിർബന്ധം. കൈകൊട്ടിക്കളി മാതൃകയിലുള്ള സംഘനൃത്തമാണ് പ്രധാനം. പ്രത്യേകതരം ഷോൾ പുതച്ചാണിവർ പുറത്തിറങ്ങുക. ഓരോ ഊരിലും ദൈവപ്പുരകളുമുണ്ടാവും. വേട്ടയ്ക്കൊരു മകനായ ശിവനാണ് ഇവരുടെ കുലദൈവമെന്ന് വിശ്വസിക്കുന്നു. വിചിത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടർന്നു വരുന്നവരാണ് Thodar സമുദായം. ഇവരുടെ ദൈവത്തിന്റെ മൂലസ്ഥാനം മലബാറാണെന്നിവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളവുമായി ഇവർക്ക് ഊഷ്മള ബന്ധമാണുള്ളത്. തമിഴ് ഭാഷ കൂടാതെ Thodar ഭാഷയും ഇവർ സംസാരിക്കുന്നുണ്ട്. Thodar താമസിക്കുന്ന വീടിന് മന്ത് എന്നാണ് പേര്. ഒറ്റക്കൈയുള്ള ആൾ നിർമ്മിച്ച വീട് ഒറ്റക്കൈ മന്തെന്നും പിന്നീട് ഇത് ഊട്ടിയുടെ മറ്റൊരു പേരായ ഊത്തക് മണ്ട എന്നുമാണ് ഇവർ പറയുന്നത്. ഊട്ടിയിൽ നിന്ന് ക്യാമറാമാൻ ഷിജോ ജോർജിനൊപ്പം S Vinesh Kumar, Indiavision.